എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു കേട്ടോ. ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. അപ്പോൾ പറയാം, ഇന്ന് പറഞ്ഞാൽ ഫുൾ വെജിറ്റേറിയൻ കേട്ടോ. എന്താ പറയുക, കാബേജ് ഉപ്പേരി, സാമ്പാർ, പിന്നെ തോരന്, പപ്പടം, പിന്നെ അച്ചാറൊക്കെ കേട്ടോ. ഉച്ചക്ക് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, കാരണം രാവിലെ എണീറ്റില്ല, അതാണ് സംഭവം. രാവിലെ എന്ന് പറയുന്നത് 12 മണിയല്ലല്ലോ ശരിക്ക്. 12 മണിക്ക് എണീക്കൂ, 2 മണിക്ക് ഡ്യൂട്ടിക്ക് പോകും. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് നടക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡ് സ്കിപ്പ് അടിച്ചു. സ്കിപ്പ് അടിച്ചാൽ എണീക്കാൻ കഴിയില്ല. നിങ്ങൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടോ ഇതേമാതിരി ചോറൊക്കെ മുമ്പിൽ വെച്ച് കഥ പറഞ്ഞുകൊണ്ടിരിക്കണേ? കഥ പറഞ്ഞ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്റെ ചോറ് കഴിഞ്ഞിട്ടും കഴിയാത്ത ആളെ തോണ്ടി പിടിച്ചോണ്ടിരിക്കണേ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ കാണേണ്ട വീഡിയോ. മുരിങ്ങാക്കായ ഇങ്ങനെ ഇമ്പി തിന്ന് നല്ല രസമാണല്ലേ. മുരിങ്ങാക്കായനുള്ളൂ ഇമ്പാൻ, കോഴിക്കാലൊന്നുമില്ല, വെറും മുരിങ്ങാക്കായല്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അസർക്ക് പള്ളിക്ക് പോയപ്പോ ഉണ്ട് അവിടെ ഈത്തപ്പഴത്തിന്റെ കൂമ്പല കൂട്ടിയിട്ടിരിക്കണ കേട്ടാ. ഈത്തപ്പഴ ഇത് ഏകദേശം നമ്മൾ പൗപ്പാവൂല, അങ്ങനത്തെ ഒരു ഐറ്റംസ് ആട്ടോ സംഭവം. പള്ളിന്റെ ചാരത്തുനിന്ന്, പള്ളിന്റെ അടുത്തുള്ള ഒരു ഈത്തപ്പഴ മരത്തിൽ തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഈത്തപ്പഴമൊക്കെ പെറുക്കിയെടുത്ത് ഒരു ചായയൊക്കെ കുടിച്ചാലോ എന്ന് കരുതി ഇങ്ങനെ പോന്നപ്പോഴാണ് ഒരാൾ ചായ തരുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഒരാൾ ചായ ഉണ്ട് അതിയായിരുന്നു, കുറച്ച് ചായ കുടിച്ചു വരുന്നുണ്ട്. അപ്പൊ ചായ ഈത്തപ്പഴം പൊളിയല്ലേ. 4 മണിക്കെട്ടോ. ഈത്തപ്പഴം മീഡിയം പൗപ്പായിട്ടുള്ളൂ, ഒരു ചമർപ്പില്ല ഈത്തപ്പഴം എന്നറിയില്ലേ. കണ്ടില്ലേ, അതിന്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കാണുമ്പോ തന്നെ കാണില്ലേ. എനിക്ക് ചായയും കൂടെ കുടിച്ചപ്പോ അടിപൊളിയാട്ടോ സംഭവം എന്തായാലും. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരം നമ്മള് കൗണ്ടറിൽ ചെന്നപ്പോ ചങ്ങായി വീണ്ടും വെള്ളം ഹദിയേട്ടാ, നല്ല ജ്യൂസ്, നല്ല തിരക്കുള്ള ടൈം എന്നിട്ടാ. അപ്പൊ ചങ്ങായി ഉണ്ട് ഇത് കുടിച്ചു പറഞ്ഞോണ്ട് തരുന്നു. അപ്പൊ ഏതായാലും വാങ്ങി കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നേരെ രാത്രി നമ്മ ചപ്പാത്തി മീൻകറി, അയിലേണോ ഏതാണോന്ന് അറിയില്ല, വെറും മുള്ള. എന്തായാലും അയിലൊക്കെ ഇത്ര മുള്ള എന്തായാലും ഉണ്ടാവില്ല കറിയിൽ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ചപ്പാത്തിയും അയിലക്കറി, എരിവിന്റെ കൊട്ടയെന്നിട്ട സംഭവം. ഏതായാലും അറിയാ, അതും കണ്ടാ മുളകും വെള്ളം പാരുന്ന മാതിരില്ലേ ചപ്പാത്തി നന്നായിട്ട് അലിയാൻ വേണ്ടി ചാറ് പാരുന്ന കേട്ടോ സംഭവം. അയിലെന്റെ വാലാണ് കിട്ടിയത്, പിന്നെ തലക്കഷ്ണം. അപ്പൊ നമ്മ ചോട്ടിലൊന്ന് ഒരുത്തൻ വന്നിരിക്കണ കോണിപ്പടിക്ക തന്നെ. പറഞ്ഞാണ്ട് മുളകും വെള്ളമൊക്കെ ഒരു കൊട്ട വാങ്ങി വെച്ചേക്കണ ഏതായാലും ഒരു പ്ലേറ്റില്. അപ്പൊ ഏതാ ഇന്നത്തോടെ ഇവിടെ പറയട്ടാ. അപ്പൊ എല്ലാരോടും ഗുഡ് നൈറ്റ് പറയാൻ പോവാണ്. ഗുഡ് നൈറ്റ് പറയുന്നതിന് മുമ്പ് വേറൊരു ഐറ്റംസും കൂടി കാണിച്ചാണ്ട് ഒരു ചങ്ങായി കൊണ്ടുവന്നപ്പോൾ ഐസ് കൊണ്ടുവന്നു. ഐസ് നല്ല അടിപൊളി ഐസ് കേട്ടോ. എന്താന്നറിയില്ല, അവന്റെ ബർത്ത്ഡേ എന്താന്നറിയില്ല, നമ്മള് മുതിറിന്റെ കൈ കൊടുത്തതാണ്. ഏതായാലും ആ ഈമ്പിക്ക് നോക്കുമ്പോ രണ്ട് കാക്ക പൂത്താട് ഈമ്പിക്ക് വെച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് കേട്ടോ. ഇനിയൊന്നുമില്ല, അടുത്ത വീഡിയോ കാണാം. Okay bye. Like ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ okay bye, see you to again.